നമസ്കാരം. Modi യെ വെല്ലുവിളിച്ച് വാരണാസിയിലെത്തി ഗംഗയിൽ കുളിച്ചു കയറിയ കേജ്രിവാളിനെ മുട്ടയെറിഞ്ഞും മഷി കുടഞ്ഞുമാണ് ബി ജെ പിക്കാർ വരവേറ്റത്. പക്ഷേ ഇളകിമറിഞ്ഞ ആ ആദ്മി പ്രവർത്തകരെ സാക്ഷി നിർത്തി കേജ്രിവാൾ പ്രഖ്യാപിച്ചു, പോരാട്ടത്തിൽ നിന്ന് പിന്നോട്ടില്ല. കാണാം പ്രധാന തിരഞ്ഞെടുപ്പ് വാർത്തകൾ.
क्या मुझे वाराणसी से Narendra Modi ji के खिलाफ चुनाव लड़ना चाहिए? क्या मुझे वाराणसी से Narendra Modi ji के खिलाफ चुनाव लड़ना चाहिए? मैं ये चुनौती स्वीकार करने के लिए तैयार हूं।
രാജ്യം വാരണാസിയിലേക്ക്, Modi യെ നേരിടാൻ കേജ്രിവാൾ. പോരാട്ടം എം പിയാകാനല്ല, രാജ്യം കട്ടുമുടിക്കുന്നവരെ കീഴടക്കാനെന്ന് കേജ്രിവാൾ. വാരണാസിയിൽ B J P A P സംഘർഷം, കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ. പത്രിക കുരുക്കഴിയാതെ ജോസ് കെ മാണിയും ബിന്ദു കൃഷ്ണയും. കോട്ടയത്ത് തീരുമാനം ഉടൻ. തരൂരിനും ബെനറ്റിനും മത്സരിക്കാം. അപാകത ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. ക്രമക്കേടുണ്ടെന്ന് ഇടതുമുന്നണി. കോൺഗ്രസ് തുരുപ്പിറക്കുന്നു. എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ മുഖ്യ വാഗ്ദാനം. പ്രകടന പത്രിക നാളെ. അഴിമതി ഓർഡിനൻസുകൾ വാഗ്ദാനമായി വീണ്ടും. ഗ്രാമങ്ങളിലും വോട്ടുണ്ട്. Vote തേടുന്നവരുടെ കണ്ണു തുറപ്പിക്കാൻ ഇലക്ഷൻ പട്ടി. പതിനാറാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒന്നാം പോരാട്ടം വാരണാസിയിൽ. ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി Narendra Modi ക്കെതിരെ ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കേജ്രിവാൾ മത്സരിക്കും. വാരണാസിയിൽ ബഹുജന റാലിയിലാണ് കേജ്രിവാൾ പ്രഖ്യാപനം നടത്തിയത്. എം പിയാകാനല്ല, രാജ്യത്തെ കട്ടുമുടിക്കുന്നവരെ തോൽപ്പിക്കാനാണ് വാരണാസിയിലെ പോരാട്ടമെന്ന് കേജ്രിവാൾ പ്രഖ്യാപിച്ചു. Modi യും Rahul Gandhi യും തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ ഒരു വർഷത്തിനകം രാജ്യത്ത് വീണ്ടും തെരഞ്ഞെടുപ്പ് വരുമെന്നും കേജ്രിവാൾ പറഞ്ഞു.
क्या मुझे वाराणसी से Narendra Modi ji के खिलाफ चुनाव लड़ना चाहिए? क्या मुझे वाराणसी से Narendra Modi ji के खिलाफ चुनाव लड़ना चाहिए? मैं ये चुनौती स्वीकार करने के लिए तैयार हूं। Narendra Modi ji वाराणसी से चुनाव लड़ रहे हैं, मैं उनके खिलाफ चुनाव लड़ रहा हूं। वाराणसी की जनता जानना चाहती है कि Narendra Modi ji को अलग अलग मुद्दों पे क्या कहना है। यहीं बेनिया बाग में Narendra Modi ji आए और खुले में जनता के सामने Narendra Modi ji के साथ डिबेट हो जाए। हम भी जानना चाहते हैं गुजरात में कितना विकास हुआ था।
കേജ്രിവാളിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ വാരണാസിയിൽ അഞ്ച് പാർട്ടികളുടെ തകർപ്പൻ പോരാട്ടത്തിന് കളമൊരുങ്ങി. ഡൽഹിയിൽ നിന്ന് ജെ സതീഷ് കുമാർ നൽകും കൂടുതൽ വിവരങ്ങൾ. സതീഷ്, പതിനാറാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും വാരണാസിയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പ്രാധാന്യം?
ജെയിംസ്, രാജ്യമുറ്റുനോക്കുന്ന ഒരു മണ്ഡലമായി വാരാണസി മാറുന്നു എന്നുള്ളതാണ് കെജ്രിവാളിന്റെ ഇന്നത്തെ പ്രഖ്യാപനത്തോടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ കെജ്രിവാൾ ഇത്തരത്തിലുള്ള ഒരു സൂചനകൾ നൽകിയിരുന്നു, നരേന്ദ്രമോദിക്കെതിരെ വാരാണസിയിൽ മത്സരിക്കും എന്ന്. അത് ആം ആദ്മി പാർട്ടിയുടെ തനത് ശൈലിയിലുള്ള ഒരു റെഫറൻഡത്തിലൂടെ, അതായത് അവിടുത്തെ ജനങ്ങളോട് ചോദിക്കുന്നു, ഇവിടെ Modi ക്കെതിരെ മത്സരിക്കണമോ എന്ന് ചോദിക്കുന്നു. അതിൽ ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞ ശേഷം, വോട്ടർമാരുടെ അഭിപ്രായം അറിഞ്ഞ ശേഷം നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ച് താൻ മത്സരിക്കുന്നു. തന്റെ മത്സരം നരേന്ദ്രമോദിക്കെതിരെയുള്ള ഒരു മത്സരമല്ല, മറിച്ച് രാജ്യത്ത് നിന്ന് അഴിമതി തുടച്ചു നീക്കാനുള്ള ഒരു മത്സരമാണ്. മാത്രവുമല്ല, Narendra Modi വാരാണസിയിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഇനി വഡോദരയിൽ ജയിച്ചാൽ പോലും Modi ക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല എന്നാണ് കെജ്രിവാളിന്റെ അവകാശവാദം. എന്തായാലും കെജ്രിവാൾ പറയുന്നത് ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി താൻ മത്സരിക്കുമ്പോൾ Modi യുടെയും അതുപോലെ തന്നെ അമേത്തിയിൽ രാഹുലിന്റെയും പരാജയമാണ് ലക്ഷ്യം. ഈ രണ്ട് നേതാക്കളും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തിനകം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം നീങ്ങും. ആ സമയത്ത് അഴിമതിയില്ലാത്ത നേതാക്കളെ കൊണ്ട് അഴിമതിയില്ലാത്ത നേതാക്കൾ തെരഞ്ഞെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതായത് ആം ആദ്മി പാർട്ടി കൂടുതൽ ശക്തിപ്പെടും എന്നാണ് കെജ്രിവാൾ പറയുന്നത്. എന്തായാലും അദ്ദേഹം വാരാണസിയിൽ നടത്തിയ പ്രസംഗം പൂർണ്ണമായും ബി ജെ പിയെയും കോൺഗ്രസിനെയും ഒരു നാണയത്തിന്റെ ഇരുപുറങ്ങൾ എന്ന രീതിയിൽ വിശേഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗം തന്നെയായിരുന്നു. ഈ രണ്ട് പാർട്ടികൾ, ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് രാജ്യത്തെ കഴിഞ്ഞ വർഷങ്ങളോളം രാജ്യത്തെ നശിപ്പിച്ചു, അല്ലെങ്കിൽ അഴിമതിയിലൂടെ കടന്നുകൊണ്ട് കടന്നുപോയി തുടങ്ങിയ ഒരു കാര്യങ്ങളായിരുന്നു കെജ്രിവാൾ ഈ റാലിയിൽ തുടക്ക തുടക്കം മുതലേ പറഞ്ഞത്.
Yes,
എന്തായാലും കെജ്രിവാൾ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടുകൂടി ഇനി എല്ലാ കണ്ണുകളും വാരാണസിയിലേക്ക് നീങ്ങുകയാണ്.
right. J Satheesh Kumar ഡൽഹിയിൽ നിന്ന്. എന്തായാലും കേജ്രിവാളിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടുകൂടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും ഉടൻ തന്നെ അറിയാമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. നേരത്തെ റാലിക്ക് മുൻപ് റോഡ് ഷോയിൽ പങ്കെടുത്ത അരവിന്ദ് കേജ്രിവാളിന് നേരെ മഷിപ്രയോഗവും ചീമുട്ടയേറും. ആം ആദ്മി പാർട്ടിയുടെയും ബി ജെ പിയുടെയും പ്രവർത്തകർ പലയിടത്തും ഏറ്റുമുട്ടി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യമുറ്റുനോക്കുന്ന വാരാണസിയിലേക്ക് കെജ്രിവാളും എത്തിയതോടെ പോരാട്ടം മുറുകി. കെജ്രിവാളിന്റെ വരവിനായി ആം ആദ്മി പാർട്ടിയുടെ പ്രമുഖ നേതാക്കളുടെ മേൽനോട്ടത്തിൽ രണ്ടാഴ്ചയായി തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഗംഗയിൽ മുങ്ങി ക്ഷേത്രദർശനം നടത്തിയ ശേഷമാണ് കെജ്രിവാൾ പ്രചാരണത്തിന് തുടക്കമിട്ടത്. മുതിർന്ന നേതാക്കളായ മനീഷ് സിസോദിയയ്ക്കും സഞ്ജയ് സിംഗിനുമൊപ്പം വാരാണസിയിലെ തെരുവുകളിലൂടെ തുറന്ന വാഹനത്തിൽ നീങ്ങുമ്പോഴാണ് കെജ്രിവാളിന് നേരെ മഷിയൊഴിച്ചത്. പ്രതിഷേധക്കാർ കരിങ്കൊടി കാണിച്ചു, ചീമുട്ടയെറിഞ്ഞു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. പലയിടത്തും B J P Aam Aadmi പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. താൻ മത്സരിക്കുന്നതിനെ Modi ക്കെതിരായ പോരാട്ടം മാത്രമായി ചുരുക്കി കാണരുതെന്നും അഴിമതിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാനുള്ള ശ്രമമാണെന്നും കെജ്രിവാൾ പറഞ്ഞു.
एक बार BJP, एक बार कांग्रेस, एक बार BJP, एक बार कांग्रेस। इस बार ये आम आदमी पार्टी ने आके इनका रायता फैला दिया, सब कुछ गड़बड़ कर दिया, इनका जो धंधा चल रहा था इतने साल।
വാരാണസിയിൽ Modi ക്കെതിരെ ശക്തമായ പ്രചാരണം നടത്തുന്നതിലൂടെ ദേശീയതലത്തിൽ പാർട്ടിയുടെ പ്രതിച്ഛായ വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മി പാർട്ടി നേതൃത്വം. കെജ്രിവാളിന്റെ റാലിക്കായി വാരാണസിയിലേക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രവർത്തകരെ എത്തിച്ചതും ഇതേ കണക്കുകൂട്ടലിൽ തന്നെ. Manorama News, ഡൽഹി.
കോട്ടയത്തെ UDF സ്ഥാനാർത്ഥി ജോസ് കെ എം മാണിയുടെ പത്രിക സ്വീകരിക്കുമോ എന്ന് അല്പസമയത്തിനകം അറിയാം. ജില്ലാ കളക്ടർ തീരുമാനം ഉടൻ പ്രഖ്യാപിക്കും. നേരത്തെ ജോസ് കെ മാണിയുടെ പത്രികയിൽ അപാകതയില്ലെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങൾ സ്റ്റാലിൻ ജോർജ് നൽകും. സ്റ്റാലിൻ, ഇരുഭാഗവും തങ്ങളുടെ വാദങ്ങൾ നൽകി അത് പൂർത്തിയായി കഴിഞ്ഞില്ലേ? ഇനിയൊരു പ്രഖ്യാപനം അത് ഉടൻ തന്നെ ഉണ്ടാകുമോ ഇക്കാര്യത്തിൽ?
ജെയിംസ്, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അന്തിമ തീരുമാനം അല്ലെങ്കിൽ അന്തിമ പ്രഖ്യാപനം കളക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഇത് സംബന്ധിച്ച് നേതാക്കളും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ കളക്ടറുടെ ചേംബറിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്. ഇനി തീരുമാനം ഔദ്യോഗികമായി കളക്ടർ അറിയിക്കുകയേ വേണ്ടിയുള്ളൂ. പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലാണ് LDF ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. ഒന്നാമത്, പാർട്ടിയുടെ, അത് Kerala കോൺഗ്രസ് എം പാർട്ടിയുടെ ഭരണഘടന ഭേദഗതി ചെയ്തിട്ടില്ല, അത്തരത്തിലുള്ളൊരു വിവരം ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചിട്ടില്ല. രണ്ടാമത്, party chairman K M Mani എന്നുള്ള വിവരം എന്നുള്ള വിവരം മറച്ചു വെച്ചുകൊണ്ടാണ് പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ള ഈ മൂന്ന് കാര്യങ്ങളിലാണ് ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. അതിനെ അതിനെതിരായി Kerala കോൺഗ്രസ് എം നേതാക്കൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളിലും, അതായത് പാർട്ടിയുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ച് വ്യക്തമായിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ തന്നെ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം പാർട്ടിയുടെ ചെയർമാൻ കെ എം മാണി ആണ് എന്നുള്ള കാര്യം, അത് ജോസഫ് ഗ്രൂപ്പ് ലയിച്ചതിന് ശേഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായി ഇലക്ഷൻ കമ്മീഷന് വിവരം ധരിപ്പിച്ചിരുന്നു. അത് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ അത് പ്രസിദ്ധപ്പെടുത്താത്തതാണ്, അവരുടെ അപ്ഡേഷൻ വരാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം പാർട്ടിയുടെ പാർട്ടി പാർട്ടിയുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ചുള്ള യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല, അത് കൃത്യമായി തന്നെ ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്.
റൈറ്റ്
ഈ കാര്യങ്ങളിലെല്ലാം വ്യക്തമായ നിർദ്ദേശങ്ങൾ പാലി ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയുള്ള പ്രവർത്തനമാണ് പാർട്ടി നടത്തുന്നത്. അതുകൊണ്ട് പത്രിക പത്രിക തള്ളേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ള കാര്യമാണ് മാണി ഗ്രൂപ്പ് അറിയിച്ചിരിക്കുന്നത്.
റൈറ്റ് സ്റ്റാലിൻ ജോർജ് കോട്ടയത്ത് നിന്ന് അല്പസമയത്തിനകം തന്നെ ഇക്കാര്യത്തിൽ ജോസ് കെ മാണിയുടെ പത്രിക സ്വീകരിക്കുമോ തള്ളുമോ എന്ന കാര്യത്തിലെ അവ്യക്തത നീങ്ങും. കളക്ടർ തീരുമാനം അറിയിക്കും. തിരുവനന്തപുരത്തെ U D F L D F സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു. ആക്ഷേപങ്ങൾ സംബന്ധിച്ച് ഇരു മുന്നണികളുടെയും പ്രതിനിധികൾ ജില്ലാ കളക്ടർക്ക് മുന്നിൽ വിശദീകരണം നൽകി. ബെന്നറ്റ് എബ്രഹാമിനെതിരെ കേസുകളില്ലെന്ന് LDF ഉം ശശി തരൂർ കാണിച്ചിട്ടുള്ള സ്വത്ത് വിവരങ്ങൾ വസ്തുതാപരമാണെന്ന് UDF ഉം വ്യക്തമാക്കി. അതേസമയം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ബിന്ദു കൃഷ്ണയുടെ പത്രികയിൽ തീരുമാനമെടുക്കുന്നത് മാറ്റിവെച്ചു. പത്രികയിൽ കൃത്രിമത്വം നടന്നതായി LDF പരാതിപ്പെട്ടതിനെ തുടർന്നാണിത്. ഇടത് സ്ഥാനാർത്ഥികൾക്ക് Vote തേടി പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ പ്രചാരണം തുടങ്ങി. സരിതയും സോളാറുമാണ് പ്രചാരണത്തിന്റെ കുന്തമുന. നീട്ടിയും കുറുക്കിയുമുള്ള പതിവ് ശൈലിയിൽ അദ്ദേഹം പ്രവർത്തകരെ കയ്യിലെടുത്തു. തിരുവനന്തപുരം പാറശാലയിൽ നിന്ന് ആരംഭിച്ച പര്യടനം പതിനാല് ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ സഞ്ചരിച്ച് അടുത്ത മാസം ഏഴിനാണ് സമാപിക്കുക.
പാറശാല നിയോജക മണ്ഡലത്തിലെ മഞ്ചവിളാകമെന്ന ഉൾനാടൻ ഗ്രാമം. ചെറിയൊരാൾക്കൂട്ടം വി എസിനെ കാത്തിരിക്കുന്നു. വേദിയിൽ സ്ഥാനാർത്ഥി ഡോക്ടർ ബെന്നറ്റ് അബ്രഹാം ഉൾപ്പെടെയുള്ളവർ. നേതാക്കളുടെ പ്രസംഗം തുടരുന്നതിനിടെ ഒരു ആരവം. മുദ്രാവാക്യം വിളികൾക്കിടയിലൂടെ വി എസ്.
യു പി എ സർക്കാരിനെ വിമർശിച്ച് പതുക്കെയാണ് തുടങ്ങിയതെങ്കിലും പിന്നെ താളം വീണ്ടെടുത്തു. പതിവ് ശൈലിയിൽ കത്തിക്കയറിയപ്പോൾ കേൾക്കാനെത്തിയവർക്കും സന്തോഷം.
ചാണ്ടിക്കും കൂട്ടർക്കുമെല്ലാം അവളോട് വല്ലാത്ത സ്നേഹമാണ്, പോരാ പ്രേമമാണ്.
സുനന്ദ പുഷ്കറിന്റെ മരണവുമായി ബന്ധപ്പെടുത്തി ശശി തരൂരിനെതിരെ.
ആരാണത്രേ ആ പാവം സ്ത്രീയുടെ മേൽ ഈ പന്ത്രണ്ട് മാരകമായ മുറിവുകൾ ഏൽപ്പിക്കാൻ തുനിഞ്ഞത്?
ആരവങ്ങൾക്കിടയിലൂടെ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക്. നെയ്യാറ്റിൻകര നഗരത്തിലും വി എസ് എതിരാളികൾക്കെതിരെ കത്തിക്കയറി. വരും ദിവസങ്ങളിൽ തെക്കുനിന്ന് മലപ്പുറം വരെയുള്ള മണ്ഡലങ്ങളിലേക്ക് പ്രചാരണത്തിന് ചൂടുപകർന്ന് വി എസ് എത്തുന്നുണ്ട്. Manorama News, Thiruvananthapuram.
U D F ക്യാമ്പിൽ ആവേശം പകർന്ന് കാസർകോട്ടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം വരവ്. ടി സിദ്ദിഖിന് Vote അഭ്യർത്ഥിച്ച് പത്ത് പൊതുയോഗങ്ങളിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്.
Parliament മണ്ഡലം കൺവെൻഷനിലുണ്ടാക്കിയ ആവേശമടങ്ങും മുൻപാണ് ജില്ലയിൽ പ്രചാരണത്തിനായി ഉമ്മൻചാണ്ടി വീണ്ടും എത്തിയത്. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രി എത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന നേട്ടങ്ങൾക്കപ്പുറം സ്ഥാനാർത്ഥിയുടെ മികവാണ് ഇത്തവണ പ്രസംഗത്തിലെ മുഖ്യ വിഷയം. Rahul Gandhi യുടെ പട്ടികയിലുള്ള സിദ്ദിഖിനെ വിജയിപ്പിച്ചാൽ കാസർകോട്ടുകാർക്ക് എന്നും അഭിമാനിക്കാൻ വകയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
യുവാക്കളുടെ പ്രതീക്ഷയ്ക്കൊത്ത് India രാജ്യത്തെ നയിക്കാൻ Rahul Gandhi തന്നെ താല്പര്യമെടുത്ത് നിർത്തിയിട്ടുള്ള ശ്രീ സിദ്ദിഖിനെ നിങ്ങളുടെ എല്ലാവിധ കഴിവുകളും നൽകി വിജയിപ്പിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പൈവളികയിലായിരുന്നു ആദ്യ പൊതുയോഗം. അവസാനത്തേത് വലിയ പറമ്പിലും. മലയോര മേഖല കേന്ദ്രീകരിച്ചാണ് കൂടുതൽ പൊതുയോഗങ്ങൾ. കാസർകോട്ടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കകത്തും പുറത്തുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇടപെട്ട് പരിഹരിച്ചിരുന്നു. ഉമ്മൻചാണ്ടിയുടെ രണ്ടാം വരവ് യു ഡി എഫ് ക്യാമ്പിലുണ്ടാക്കിയ ആത്മവിശ്വാസം ചെറുതല്ല. Manorama News, കാസർഗോഡ്.
എല്ലാവർക്കും ആരോഗ്യ സംരക്ഷണം, ഇതായിരിക്കും ഇത്തവണ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. പ്രകടന പത്രിക നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് എ ഐ സി സി ആസ്ഥാനത്ത് പുറത്തിറക്കും.
തൊഴിലുറപ്പിനും വിദ്യാഭ്യാസ അവകാശത്തിനും ഭക്ഷ്യസുരക്ഷയ്ക്കും ശേഷം കോൺഗ്രസിന്റെ വാഗ്ദാനം എല്ലാവർക്കും ആരോഗ്യ സംരക്ഷണം. രണ്ടായിരത്തി പതിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ Vote നേടാൻ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാഗ്ദാനങ്ങളിലൊന്ന് ഇതായിരിക്കുമെന്നാണ് പാർട്ടി നേതാക്കൾ നൽകുന്ന സൂചന. കോൺഗ്രസ് പ്രസിഡന്റ് സോണിയാഗാന്ധിയും വൈസ് പ്രസിഡന്റ് Rahul Gandhi യും പ്രധാനമന്ത്രിയും പങ്കെടുക്കുന്ന ചടങ്ങിലാകും പ്രകടന പത്രിക പുറത്തിറക്കുക. സ്വകാര്യ മേഖലയിലും തൊഴിൽ സംവരണമെന്നതാകും പ്രകടന പത്രികയിലെ മറ്റൊരു വാഗ്ദാനം. പട്ടികജാതി പട്ടികവർഗങ്ങൾക്കാകും സംവരണം. രാഷ്ട്രീയ പാർട്ടികളിൽ സ്ത്രീ സംവരണം, വിദേശ ബാങ്കുകളിലുള്ള ഇന്ത്യക്കാരുടെ കള്ളപ്പണം തിരികെ കൊണ്ടുവരും, കരിഞ്ചന്തയ്ക്കും പൂഴ്ത്തിവെപ്പിനും എതിരെ നടപടി തുടങ്ങിയ വാഗ്ദാനങ്ങളും കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കും. അഴിമതി തടയാൻ ഓർഡിനൻസായി കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്ന നടപടികളും പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തും. അധികാരത്തിലെത്തിയാൽ ആദ്യ നടപടികളിലൊന്ന് ഈ അഴിമതി വിരുദ്ധ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുകയാകുമെന്നും പ്രകടന പത്രികയിലുണ്ടാകും. ആം ആദ്മി പാർട്ടിയുടെയും ബി ജെ പിയുടെയും കടന്നാക്രമണങ്ങളെ തടഞ്ഞ് ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന പ്രഖ്യാപനങ്ങളും കോൺഗ്രസ് നടത്തും. പാർട്ടിയിലെ വിവിധ ഘടകങ്ങളുടെ നിർദ്ദേശങ്ങൾക്ക് പുറമെ Rahul Gandhi തന്നെ മുൻകൈയെടുത്ത് വിവിധ വിഭാഗങ്ങളുമായി ചർച്ച നടത്തിയാണ് പ്രകടന പത്രിക തയ്യാറാക്കിയത്. T J Sreelal, Manorama News, Delhi.
തിരഞ്ഞെടുപ്പ് വകവയ്ക്കാതെ ഡി എം കെ അഴഗിരിയെ പുറത്താക്കി. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരുന്നതിനാലാണ് നടപടിയെന്ന് പാർട്ടി അധ്യക്ഷൻ എം കരുണാനിധി അറിയിച്ചു. ചെന്നൈ ചേർന്ന ഉന്നത നേതൃയോഗമാണ് തീരുമാനമെടുത്തത്. ജനുവരി ഇരുപത്തിനാലിന് ഡി എം കെയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ശേഷം BJP അധ്യക്ഷൻ രാജ്നാഥ് സിംഗുമായും എം ഡി എം കെ നേതാവ് വൈക്കോയുമായും അഴഗിരി ചർച്ചകൾ നടത്തിയത് ഡി എം കെ നേതൃത്വത്തെ ചൊടിപ്പിച്ചിരുന്നു. അനുജനും പാർട്ടി നേതാവുമായ എം കെ സ്റ്റാലിനുമായുള്ള അഭിപ്രായ ഭിന്നതയും അഴഗിരിയുടെ പുറത്താകലിൽ പ്രധാന ഘടകമായി. പാർട്ടിയില്ല, മുന്നണിയില്ല, മത്സരിക്കുന്നുമില്ല. പക്ഷേ തെക്കൻ തമിഴ്നാട്ടിൽ എല്ലാവർക്കും അഴഗിരിയെ വേണം. അതാണ് ഡി എം കെയിൽ നിന്ന് പുറത്തായ എം കെ അഴഗിരിക്ക് മധുര ഉൾപ്പെട്ട തെക്കൻ തമിഴകത്തുള്ള സ്വാധീനം. അതിനെ പങ്കുപറ്റാനുള്ള നെട്ടോട്ടത്തിലാണ് കോൺഗ്രസ് അടക്കം തമിഴകത്തെ രണ്ടാം നിര രാഷ്ട്രീയ പാർട്ടികളെല്ലാം.
இந்த பூச்சாண்டி காட்டுற வழக்கெல்லாம் இவங்கெல்லாம் பயப்பட மாட்டாங்க. பதவி கலைபவர்கள் அங்கே இருப்பாங்க, அவ்வளோதான்.
കലൈഞ്ജർ കരുണാനിധിയുടെ രണ്ടാം ഭാര്യയിലെ മൂത്ത പുത്രൻ, തമിഴല്ലാതെ മറ്റൊന്നും സംസാരിക്കാത്ത മുൻ കേന്ദ്രമന്ത്രി, വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്ന പ്രകൃതം. അനുജൻ സ്റ്റാലിനെതിരെ നീങ്ങിയതോടെ പാർട്ടിക്ക് പുറത്തായി. പക്ഷേ ഡി എം കെയിലുള്ള അഴഗിരിയേക്കാൾ പുറത്തു നിൽക്കുന്ന അഴഗിരിക്കാണ് തമിഴ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ മാർക്കറ്റ്. മണിയും മസിലും ധാരാളം. അതുകൊണ്ട് തന്നെ മധുര ഉൾപ്പെട്ട തെക്കൻ ബെൽറ്റിൽ അഴഗിരിയുടെ വാക്കിന് വിലയുണ്ട്. ഇക്കാര്യം തിരിച്ചറിഞ്ഞാണ് പണ്ടത്തെ ശത്രുക്കളടക്കം ഇപ്പോൾ മധുര സത്യസായി നഗറിലെ അഴഗിരിയുടെ വീടിന് മുന്നിൽ കാത്തുനിൽക്കുന്നത്. ആദ്യമെത്തിയത് എം ഡി എം കെ നേതാവ് വൈക്കോ. ഉദ്ദേശം വിരുദുനഗർ മണ്ഡലത്തിൽ പിന്തുണ വേണം. ശിവഗംഗയിലെ BJP സ്ഥാനാർത്ഥി എച്ച് രാജയുടേതായിരുന്നു അടുത്ത ഊഴം. ഏറ്റവും ഒടുവിൽ Tamil Nadu P C C president ജ്ഞാനദേശികനും അഴഗിരിയെ കാണാൻ പോകുന്നു. പിന്തുണ ചോദിക്കുന്നവരോടെല്ലാം അഴഗിരിക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രവർത്തകരുമായി ആലോചിച്ച് തീരുമാനിക്കും.
அதை தான் ஸ்டாலின் சொல்லியிருக்காரு. ஆனந்தன்.
ഡി എം കെയിൽ നിന്ന് പുറത്തായ സ്ഥിതിക്ക് തീരുമാനം ഉടൻ തന്നെ വരും. അത് സ്വന്തം പാർട്ടിയുടെ രൂപത്തിലാകാം, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും പിന്തുണയുമാകാം. ഏതായാലും എം കെ അഴഗിരിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ പതിനാറാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സുപ്രധാന ഇടമുണ്ടാകും. Election desk, Manorama news.
സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്വതന്ത്രർക്കിടയിൽ ഇപ്പോഴത്തെ മത്സരം ടെലിവിഷൻ ചിഹ്നത്തിനായാണ്. ചില ലക്ഷ്യങ്ങൾ കണ്ട് ചിഹ്നം തേടുന്ന പാർട്ടി സ്വതന്ത്രർക്ക് പാരയായി അതേ ചിഹ്നം തേടി സാധാ സ്വതന്ത്രരും മത്സരത്തിലാണ്.
രണ്ടായിരത്തി മൂന്നിലെ എറണാകുളം ഉപതെരഞ്ഞെടുപ്പ് LDF സ്വതന്ത്രൻ സെബാസ്റ്റ്യൻ പോൾ. സ്ഥിരം ചിഹ്നമായ കാറും ആഗ്രഹിച്ച സൈക്കിളും കിട്ടില്ലെന്നുറപ്പായതോടെയാണ് അവതാരകൻ കൂടിയായ സെബാസ്റ്റ്യൻ പോൾ ടെലിവിഷനിൽ നോട്ടമിട്ടത്.
പക്ഷേ രണ്ടായിരത്തി മൂന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ കാറ് ആവശ്യപ്പെട്ടെങ്കിലും കിട്ടിയില്ല. കാരണം അന്ന് വിശ്വനാഥ മേനോൻ മത്സരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം കാറ് ചോദിച്ചു, കാറ് അദ്ദേഹത്തിന് കിട്ടി. പിന്നൊരു ചിഹ്നം വേണമല്ലോ. അങ്ങനെയാണ് ടെലിവിഷൻ സ്വീകരിച്ചത്. ടെലിവിഷൻ സ്വീകരിക്കാനൊരു കാരണം അപ്പോഴത്തേക്ക് ഞാനൊരു ടെലിവിഷനുമായി ബന്ധപ്പെട്ട ഒരാളായി മാറിയിരുന്നു.
ലീഡർ കെ കരുണാകരനാകട്ടെ ഈ കാലത്ത് കോൺഗ്രസിനോട് കലഹത്തിൽ. കൊച്ചിയിലെത്തിയ ലീഡർ അന്ന് കുറിക്കുകൊള്ളുന്നൊരു കമന്റും കാച്ചി.
നിങ്ങളൊക്കെ ടി വിയുടെ ആൾക്കാരല്ലേ, അഭിവാദ്യങ്ങൾ.
അത് വളരെ ഹിറ്റായി. ഞാൻ കുറേ കാലം കഴിഞ്ഞ് അദ്ദേഹത്തെ ഡൽഹിയിൽ അദ്ദേഹം ആശുപത്രി കിടക്കുമ്പോൾ ഞാൻ പോയി കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, നിങ്ങളൊരു ആറു മാസം വിചാരിച്ചാൽ ടെലിവിഷൻ ചിഹ്നം പോപ്പുലറാക്കാൻ കഴിയുമായിരുന്നില്ല, ഞാനത് ഒറ്റ പ്രസ്താവനയിലൂടെ പോപ്പുലറാക്കി തന്നില്ലേ.
കണ്ണിറുക്കി കള്ളച്ചിരിയോടെയുള്ള ലീഡറുടെ ഉപദേശം എന്തായാലും കുറുക്കിക്കൊണ്ടു. സ്ഥാനാർത്ഥി ആരെന്ന് നോക്കാതെ ലീഡറുടെ അടുപ്പക്കാരും കേൾവിക്കാരും ടി വി പെട്ടിക്ക് കുത്തി. സെബാസ്റ്റ്യൻ പോളിന് ചരിത്ര വിജയം.
പൊതുവേ ഒരു ഇടതുപക്ഷ സ്വതന്ത്ര ചിഹ്നമായി ഈ രണ്ടും മാറി. അപ്പോൾ ടെലിവിഷന് ശേഷം പിന്നീട് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, എവിടെയും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഇഷ്ടപ്പെടുന്ന ഒരു ചിഹ്നമായി ടെലിവിഷൻ മാറി.
ടി വിയിലാണ് ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥി ഇന്നസെന്റിനും കണ്ണ്. എറണാകുളത്തെ LDF സ്വതന്ത്രൻ ക്രിസ്റ്റി ഫെർണാണ്ടസും ടെലിവിഷനിൽ തൽപരൻ. പക്ഷേ വീട്ടമ്മമാരുടെ വോട്ടുകൂടി ലക്ഷ്യമിടുന്ന ക്രിസ്റ്റി ഫെർണാണ്ടസ് ഗ്യാസ് സിലിണ്ടറിലാണ് ഇപ്പോൾ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിലെ LDF സ്വതന്ത്രൻ പീലിപ്പോസ് തോമസിനുമുണ്ട് ടെലിവിഷൻ പ്രേമം. ഒപ്പം മറ്റു ചില ചിഹ്നങ്ങളും അദ്ദേഹം കണ്ടുവച്ചിട്ടുണ്ട്. അവ ഏതെല്ലാമെന്ന് പുറത്തു പറഞ്ഞ് ചിഹ്നത്തിന് കൂടുതൽ അവകാശികളെ കൂട്ടാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. പൊന്നാനിയിലെ ഇടതു സ്വതന്ത്രൻ വി അബ്ദുറഹ്മാനും ടി വി കാട്ടി Vote തേടാൻ താല്പര്യമുണ്ട്. എന്നാൽ ഫാനോ ഗ്യാസ് സിലിണ്ടറോ കിട്ടിയാലും അബ്ദുറഹ്മാൻ തൃപ്തൻ. Manorama News, കൊച്ചി.
രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പിൽ ഗ്രാമങ്ങളും ഗ്രാമീണരും നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ എന്നത് സംശയമാണ്. എറണാകുളം ജില്ലയിലെ ഒരു ചെറുഗ്രാമത്തിൽ നിന്നും ഇലക്ഷൻ പാർട്ടി.
നഗരത്തിൽ അന്തരീക്ഷത്തിലെ ചൂടും തിരഞ്ഞെടുപ്പ് ചൂടും മുകളിലേക്ക് തന്നെ. വൈകുന്നേരം അല്പം കായൽക്കാറ്റേൽക്കാൻ കൊതിച്ചാണ് പറവൂരിനും ചെറായിക്കും മധ്യേ ഈ ചെറിയ സുന്ദര ഗ്രാമത്തിലെത്തിയത്. ചീനവലകൾ ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്നവരുടെ Vote വർത്തമാനവും കേൾക്കാം.
വ്യവസായ നഗര മാലിന്യങ്ങൾ അത്രയും പേറിയെത്തുന്ന പെരിയാർ ഇവരുടെ വലകളിൽ മത്സ്യം നിറയ്ക്കുന്നില്ല. കൊടിയ വിലക്കയറ്റത്തിൽ വലിയ ദുരിതമാണ് ഈ ഗ്രാമം അനുഭവിക്കുന്നത്.
ഈ വർഷമായിട്ട് മത്സ്യബന്ധനത്തിന് ഒരു രക്ഷയില്ല ഇത്രയും നാളായിട്ട്. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ എന്തെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
വേസ്റ്റുകൾ കംപ്ലീറ്റ് കൊണ്ട് ഇപ്പോൾ ഓട പോലെ പുഴക്കകത്തുകൊണ്ട് തള്ളുകയാണ്. എല്ലാ വേസ്റ്റ്, എല്ലാ തരം മാട് അറവുകളും കോഴിയുടെയും ഇതിൻ്റെ എല്ലാം വേസ്റ്റും ഇപ്പോൾ ഈ ചപ്പ് ചവറുകൾ വരെയും ഈ പുഴയിലാണ് തള്ളണേ.
എല്ലാ വേസ്റ്റുകളെന്ന് വെച്ചാൽ കോഴി, താറാവ്.
അതുകൊണ്ട് ഒത്തിരി കൃമികളെല്ലാം നശിച്ചു പോയിട്ട് ചെമ്മീൻ എന്നുള്ള വർഗ്ഗമില്ല. ചെമ്മീൻ എന്ന് പറഞ്ഞ സാധനം ഈ പുഴക്കകത്തില്ലിപ്പം. അങ്ങനത്തെ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ കൂടെ കഴിഞ്ഞ് ഞങ്ങളുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. നമ്മുടെ വോട്ടും മേടിച്ചുകൊണ്ട് പോകുന്നല്ലാണ്ട് നമ്മൾക്കതിൽ നിന്ന് തൊഴിലാളിക്ക് ഒരു ഗുണവും കിട്ടാറില്ല.
വരുമാനം കുറയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് റേഷൻ കടകളും അവിടെ നിന്നൊക്കെയുള്ള എന്തെങ്കിലും പ്രത്യേകിച്ച് ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ
ഈ ഒരു രൂപ അരി കിട്ടുന്നുണ്ട്, ഒരു രൂപ അരി കിട്ടും. അതുകൊണ്ട് മറ്റുള്ള സാധനങ്ങളുടെ വില ജീവിക്കാൻ വലിയ പാടാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ജനിച്ചു പോയില്ലേ.
ഒരു മുഴുവൻ ദിവസം പണിയെടുത്താലും നൂറ് രൂപ തികച്ചു കിട്ടാത്ത ഇവരും ഈ തിരഞ്ഞെടുപ്പിലെ വോട്ടർമാരാണ്.
വല താഴ്ത്തിയും വലിച്ചും ജീവിതം തള്ളി നീക്കുന്ന അഗസ്റ്റിനും സംഘവും പങ്കുവെക്കുന്നത് ഖേദകരമായൊരു യാഥാർത്ഥ്യം. രാഷ്ട്രീയ സംവാദങ്ങൾക്കും വികസന ചർച്ചകൾക്കുമിടയിൽ രാജ്യത്തിന്റെ ഹൃദയമെന്ന് ആവർത്തിക്കപ്പെടുന്ന ഗ്രാമങ്ങളുടെ ദുരിതയാതനകൾ ഒരു തെരഞ്ഞെടുപ്പിലും മുഖ്യ ചർച്ചയാവുന്നില്ല. ക്യാമറാമാൻ രമേശ് മണിക്കൊപ്പം അബ്ജോദ് വർഗീസ്, Manorama News.
തിരിച്ചെത്താം ഒരു ചെറിയ ഇടവേള. തിരഞ്ഞെടുപ്പിൽ പല കാരണങ്ങൾ കൊണ്ട് ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒട്ടേറെ മണ്ഡലങ്ങളുണ്ട്. ബി ജെ പി മുൻ അധ്യക്ഷൻ നിതിൻ ഗഡ്കരി സ്ഥാനാർത്ഥിയായതോടെ ദേശീയ ശ്രദ്ധയിലേക്ക് ഉയർന്ന നാഗ്പൂരിൽ ഇത്തവണ പൊരിഞ്ഞ പോരാട്ടമാകും നടക്കുക. പതിനാറ് വർഷമായി മണ്ഡലം കൈവിടാത്ത കോൺഗ്രസും ആം ആദ്മി പാർട്ടിയുടെ ശക്തമായ സാന്നിധ്യവും ഗഡ്കരിയുടെ ഉറക്കം കെടുത്തുന്നു. Kerala ത്തിനൊപ്പം ഏപ്രിൽ പത്തിനാണ് നാഗ്പൂരിലും വോട്ടെടുപ്പ്.
നാഗ്പൂർ, നാഗ് നദി ഫലഭൂഷ്ടമാക്കുന്ന India യുടെ ഓറഞ്ച് നഗരം. ആർ എസ് എസ് ആസ്ഥാനം ഉൾപ്പെട്ട നാഗ്പൂർ മണ്ഡലത്തിൽ പക്ഷേ ബി ജെ പിക്ക് വിജയിക്കാനായത് ഒറ്റത്തവണ മാത്രം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ. അന്ന് ബൻവാരിലാൽ പുരോഹിത് എം പി ആയ ശേഷം ഇവിടെ ബി ജെ പി പച്ചപിടിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ നാഗ്പൂരിൽ നിന്ന് Parliament ഇലെത്തിയത് കോൺഗ്രസ് നേതാവ് വിലാസ് മുത്തംവാർ ആയിരുന്നു. ഈ ചരിത്രം തിരുത്താനാണ് നാട്ടുകാരനായ നിതിൻ ഗഡ്കരിയെ ആർ എസ് എസ് നിർദ്ദേശപ്രകാരം ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. കഴിഞ്ഞ തവണ കാൽ ലക്ഷം വോട്ടിന് വിജയിച്ച മുത്തംവാർ ഇക്കുറിയും രംഗത്തുണ്ട്. എന്നാൽ ആം ആദ്മി പാർട്ടി നേതാവ് അഞ്ജലി ദമാനിയ സ്ഥാനാർത്ഥിയായതോടെയാണ് ഗഡ്കരിയുടെ ദൗത്യം ശരിക്കും ദുഷ്കരമായത്. ഗഡ്കരിയെ ബി ജെ പി അധ്യക്ഷ പദവിയിൽ നിന്ന് തെറിപ്പിച്ച പൂർത്തി അഴിമതി പുറത്തു കൊണ്ടുവന്ന അഞ്ജലി പ്രചാരണത്തിൽ ആയുധമാക്കുന്നതും അഴിമതി തന്നെ.
लोग तो नेताओं के प्रति इतनी नफरत रखते हैं क्योंकि उन्हें यही लगता है कि हाथ आते हैं, हाथ जोड़ते हैं, पाँच साल के लिए फिर गायब हो जाते हैं, ना हमें देखने आते हैं, ना ना हमारी कोई बातें सुनने आते हैं। तो आज जनता तो बड़ी नाराज है सबसे, और ये देखकर और जितना प्रतिसाद हमें आम आदमी पार्टी को मिल रहा है, मुझे तो बहुत कॉन्फिडेंस है हम जरूर जीतेंगे।
വികസനമാണ് നാഗ്പൂരിലും കോൺഗ്രസിന്റെ പ്രധാന മുദ്രാവാക്യം. ബി ജെ പിയുടേത് വികസന മുരടിപ്പും. ആം ആദ്മി തേടുന്നതാകട്ടെ മാറ്റത്തിനുള്ള വോട്ടും. Vote വിഹിതത്തിൽ വെറും മൂന്ന് ശതമാനം മാത്രം പിന്നിലുള്ള ബി ജെ പി ഇക്കുറി മണ്ഡലം തിരിച്ചുപിടിക്കാമെന്ന ഉറച്ച വിശ്വാസത്തിലാണ്. India യുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈക്കൊപ്പം നാഗ്പൂരിനെ മാറ്റിയെടുക്കുമെന്ന ബി ജെ പി വാഗ്ദാനം വോട്ടർമാരെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് കാത്തിരുന്നു കാണാം. M P Sarathchandran, Manorama News, Nagpur.
കൊല്ലത്ത് LDF സ്ഥാനാർത്ഥി എം എ ബേബിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് നടൻ മുകേഷ്. എസ് എൻ കോളേജിൽ തന്റെ സീനിയറായിരുന്ന എം എ ബേബിയോടുള്ള സുഹൃത്ത് ബന്ധമാണ് മുകേഷിനെ പ്രചാരണങ്ങളിൽ സജീവമാക്കുന്നത്.
എം എ ബേബിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവ സാന്നിധ്യമാണ് മുകേഷ്. ഒരു രാഷ്ട്രീയക്കാരനായല്ല, ഒരു കലാകാരനായും സുഹൃത്തുമായാണ് താൻ പ്രചാരണത്തിലെത്തുന്നതെന്ന് മുകേഷ് ആദ്യമേ പറയുന്നു.
മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഉള്ള ഒരു സൗഹൃദമാണ്. കൊല്ലം എസ് എൻ കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ അദ്ദേഹം എസ് എഫ് ഐയുടെ സജീവമായ പ്രവർത്തനം നടത്തുന്ന കാലഘട്ടം മുതൽ ഉള്ള ഒരു സൗഹൃദ ബന്ധമാണ്.
എസ് എൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് എത്തുമ്പോൾ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന ബേബിയുമായി അന്ന് തുടങ്ങിയ സൗഹൃദമാണ് ഇവിടെയും പ്രതിഫലിക്കുന്നത്.
പിൽക്കാലത്ത് ഞാൻ സെക്രട്ടറിയോ സിനിമയിൽ വന്നു, ഒരു സിനിമാ നടനായി.
ബേബിയുടെ തെരഞ്ഞെടുപ്പ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തതും മുകേഷ് ആയിരുന്നു. എൻ കെ പ്രേമചന്ദ്രൻ അടുത്ത സുഹൃത്താണ്, നല്ല മനുഷ്യനാണ്. പക്ഷേ ഏറ്റവും അടുത്ത സുഹൃത്തായ എം എ ബേബിക്ക് Vote ചെയ്യണമെന്ന് മുകേഷ് അഭ്യർത്ഥിക്കുന്നു. പ്രചാരണങ്ങളുടെ ഭാഗമായി മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ മുകേഷ് റോഡ് ഷോ നടത്തുന്നുണ്ട്. മലയോര മേഖലയായ പുനലൂരിൽ മുകേഷ് നടത്തിയ റോഡ് ഷോ നാട്ടുകാർക്ക് വ്യത്യസ്ത അനുഭവമായി. എം എ ബേബിയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി മണ്ഡലത്തിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്ന സ്റ്റാറുകളുടെ പ്രകാശനവും മുകേഷ് നിർവഹിച്ചു. എം എ ബേബിയുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത രണ്ടായിരം സ്റ്റാറുകളാണ് ഇടതുമുന്നണി മണ്ഡലത്തിൽ ഇറക്കുന്നത്. എം എ ബേബിയുടെ പ്രചാരണത്തിന് പുറമെ ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിയും സുഹൃത്തുമായ ഇന്നസെന്റിന് വേണ്ടിയും മുകേഷ് Vote ചോദിക്കാനിറങ്ങും. Manorama News, കൊല്ലം.
തെയ്യത്തിന്റെ നാട്ടിൽ Vote ചോദിക്കാൻ U D F സ്ഥാനാർത്ഥി കെ സുധാകരൻ തെയ്യപ്പറമ്പിലെത്തി. തെയ്യത്തിന്റെ അനുഗ്രഹവും ഉപദേശവും വാങ്ങി ക്ഷേത്രത്തിൽ തൊഴുത് വിശ്വാസികളുടെ വോട്ടും ചോദിച്ചാണ് സുധാകരൻ മടങ്ങിയത്.
സ്ഥാനാർത്ഥിയായാൽ പിന്നെ മുന്നിൽ കാണുന്നവരെല്ലാം വോട്ടർമാരാണ്. അവിടെ ശത്രുക്കളില്ല, മിത്രങ്ങൾ മാത്രം. കെ സുധാകരൻ ഒരു സി പി എം തട്ടകത്തിലെത്തിയപ്പോൾ മടിച്ചു നിന്നവരെ കൂടെയുള്ളവർ ബലമായി പിടിച്ച് സുധാകരനിലേക്ക് അടുപ്പിച്ചു. പിന്നെ ആറളം അടിയേരി മഠം ദേവീക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന്റെ തെയ്യപ്പറമ്പിലേക്ക് ആദ്യമെത്തിയ തെയ്യക്കോലം സുധാകരനെ കൈപിടിച്ച് അനുഗ്രഹിച്ചു.
ഹലോ, സന്തോഷമായി.
ആശങ്ക വേണ്ടെന്ന് മുന്നറിയിപ്പും നൽകി.
സന്തോഷം മക്കൾക്ക് ദോഷം എന്നുള്ളത് ശ്രമിക്കാതൊക്കെ വേണം. ആ കൊല്ലത്തോട് കൊല്ലത്തക്കനും മഹത്തോട് മഹന്തക്കനും എന്റെ ഈ സന്നിധാനം ഭയമായിട്ട് ഇവിടെ എത്തിയല്ലോ അല്ലേ? അതേ പ്രകാരം ഒക്കെ ഇന്നലെ അല്ലേ ഹലാടി ഇന്ന് വാഴുന്ന മണ്ണന്റെ അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ അല്ലേ?
പിന്നീട് കൂടുതൽ തെയ്യങ്ങളുടെ അനുഗ്രഹത്തിന് കാത്തുനിൽക്കാതെ ക്ഷേത്രത്തിൽ തൊഴുത് പ്രസാദം വാങ്ങി മടക്കം. ആരാധനാലയങ്ങളിൽ വോട്ടഭ്യർത്ഥിക്കരുതെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളെല്ലാം സുധാകരൻ തെയ്യക്കോലത്തെ കണ്ടപ്പോൾ മറന്നോ എന്ന സംശയത്തോടെ. അഭിലാഷ് ബിജോൺ, Manorama News, കണ്ണൂർ.
കോഴിക്കോടിന്റെ രാഷ്ട്രീയ വേദിയാണ് മുതലക്കുളം. രാവിലെ അലക്കുകാരും വൈകിട്ട് രാഷ്ട്രീയക്കാരുമാണ് ഈ വേദി പങ്കിടുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ അലക്കുകാർക്ക് ഇവിടെ എത്തുന്ന രാഷ്ട്രീയക്കാരെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മുതലയും കുളവുമില്ലാത്ത മുതലക്കുളം. കോഴിക്കോട് നഗരത്തിന്റെ വൃത്തിയും രാഷ്ട്രീയവും തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ആര് ജയിച്ചാലും ഭരിച്ചാലും ഭരണം മാറിയാലും ഇവിടുത്തെ അലക്കുകാരുടെ ജീവിതം മാത്രം മാറുന്നില്ല. അലക്കലിനും ഉണക്കലിനുമിടയിലും ഇവർക്കും ചിലപ്പോൾ ചില രാഷ്ട്രീയമുണ്ടാകും. അലക്കി വെളുപ്പിക്കലിന്റെ രാഷ്ട്രീയം.
ഉറപ്പ് ചെയ്യൂല.
എന്താ Vote ചെയ്യാത്തത്?
Vote നമുക്ക് ചെയ്തിട്ട് കാര്യമില്ല, ചെയ്തിട്ട് കാര്യമില്ല. ഓര് ചോദിക്കാൻ വന്ന അടിയാ Vote ഇലക്ഷൻ ചോദിക്കണം.
വോട്ടേ ഈ കൊല്ലം ആർക്കുമില്ല. ഈ ആൾക്കാരെ കൊണ്ടിട്ട് ആ ഏതോ മുക്കിൽ കൊണ്ടിട്ടിട്ട് കഷ്ടപ്പെടുത്തി അവർക്കാണ് ഞങ്ങൾ Vote കൊടുക്കേണ്ടത്.
ഇപ്പോൾ മാറി വരുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ വോട്ടും വാങ്ങിയിട്ട് കോർപ്പറേറ്റുകൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മളിന്ന് കാണുന്നത്. പല സാധനങ്ങൾക്കും ഈ അരി മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വിലയേറ്റ.
ഈ മുതലക്കുളത്ത് വരാത്ത മന്ത്രിമാരുണ്ടോ? അങ്ങനത്തെ വരുന്ന ഒരു മന്ത്രിമാർക്കും ഇങ്ങനെ ഒരു അലക്കു തൊഴിലാളികൾ ഇവിടെ പണിയെടുക്കുന്ന ഒരാൾക്കും അറിയില്ല, ഒരു മന്ത്രിക്കും അറിയില്ല. ഇങ്ങനെ ഒരു പണി ഓര് വരണമെങ്കിൽ രാവിലെ വരേണ്ടി വരും മന്ത്രിമാർ കാണണമെങ്കിൽ.
ഉപകാരമില്ലാത്ത പാർട്ടികളാണ്, മനസ്സിലായോ? എത്രയോ കഷ്ടപ്പെട്ടിട്ടും ഒറ്റ ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. എത്ര ഭർത്താക്കല്ലാത്ത ഞങ്ങളെയൊക്കെ ഒരു സ്ഥിതി നിങ്ങളൊന്ന് ആലോചിക്കും.
ഈ മുതലക്കുളത്ത്.
ഇപ്പം ശരി, ഇപ്പം തരും, ഇപ്പം തരും, എവിടെ തരുന്നത്? ഒന്നുമില്ല കുട്ടിയെ.
ഇത്രയൊക്കെ ചോദിച്ചപ്പോ ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. അലക്കുകാരോട് രാഷ്ട്രീയം ചോദിച്ചാൽ അലക്കി വെളുപ്പിക്കുക മാത്രമല്ല, പിടിച്ച് ഇസ്തിരിയിടുകയും ചെയ്യും. അതുകൊണ്ട് കൂടുതൽ ചോദിക്കാൻ നിൽക്കുന്നില്ല. ക്യാമറമാൻ ബിനീഷ് പുന്നപ്രയ്ക്കൊപ്പം ചിത്ര കെ മേനോൻ, Manorama News, കോഴിക്കോട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രചാരണ ഗാനവുമായി B J P. Narendra Modi രൂപമായും ശബ്ദമായും എത്തുന്ന പ്രചാരണ ഗാനം ഡൽഹിയിൽ അരുൺ ജെയ്റ്റ്ലിയാണ് പ്രകാശനം ചെയ്തത്. എന്റെ രാജ്യത്തെ തലകുനിക്കാൻ അനുവദിക്കില്ല എന്നാണ് പ്രചാരണ ഗാനത്തിന്റെ പേര്.
इस छल फरेब की आंधी में मैं दीप नहीं बुझने दूंगा, मैं देश नहीं मिटने दूंगा।
തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ Modi പറഞ്ഞ വാക്കുകൾ കോർത്തിണക്കിയാണ് ബി ജെ പിയുടെ പ്രചാരണ ഗാനം ഒരുക്കിയത്. വരികളിൽ പ്രസൂൺ ജോഷിയുടെ കയ്യെഴുത്ത് കാണാം. ഈണമിട്ടത് ആദേശ് ശ്രീവാസ്തവ, പാടിയിരിക്കുന്നത് സുഖ്വീന്ദർ സിംഗ്.
पर जाग रहा है देश मेरा, पर जाग रहा है देश मेरा, हर
ഹിന്ദിയിലിറങ്ങുന്ന പാട്ട് നാലു ഭാഗങ്ങളായി മുറിച്ച് ടി വി ചാനലുകളിലും മറ്റും പരസ്യപ്പെടുത്തും. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ Modi യുടെ വാഗ്ധോരണി ചാനലായ ചാനൽ മുഴുവൻ കേൾക്കാമെന്നർത്ഥം.
मैं देश नहीं झुकने दूंगा।
Manorama News, Delhi.
Vote India നാളെ ഇതേ സമയം. ഇടവേളയ്ക്ക് ശേഷം കുടിപ്പട തിരുവനന്തപുരം മണ്ഡലം.